ഹരിശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. അധ്യാത്മരാമായണം ഗദ്യപാരായണം 33-ാം ഭാഗത്തിലേക്ക് കടക്കുന്നു. രാമരാവണ യുദ്ധം, അത് കഴിഞ്ഞ് രാവണനെ വധിച്ചു, സീതയെ വീണ്ടെടുത്തു. ഇനി അയോദ്ധ്യയിലേക്കുള്ള യാത്ര എന്ന ഭാഗമാണ് നമുക്ക് വായിക്കാനുള്ളത്. അതിലേക്ക് പ്രവേശിക്കാം. അനന്തരം ഭക്തനായ വിഭീഷണൻ ശ്രീരാമനോട് പറഞ്ഞു, ദാസനായ എന്നോട് അങ്ങേക്ക് അല്പമെങ്കിലും വാത്സല്യമുണ്ടെങ്കിൽ മംഗലദേവതയായ സീതാദേവിയോടൊത്ത് സന്തുഷ്ടനായി മംഗലസ്നാനം ആചരിക്കണം. ഇന്നത്തെ വിരുന്ന് സൽക്കാരം കഴിഞ്ഞ് നാളെ തിരിച്ചെഴുന്നള്ളുകയുമാവാം. ഇത് കേട്ട് ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞു, എന്റെ സഹോദരനായ ഭരതൻ ശത്രുഘ്നനോടൊത്ത് ആധിയോടെ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അവനോടൊപ്പമല്ലാതെ ഞാൻ ഒരാഡംബരങ്ങളിലും പങ്കുകൊള്ളുകയില്ല. ഏതെങ്കിലും രാജ്യത്ത് പോയി വസിക്കുക, കുളിക്കുക, ഭോജിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പങ്കുകൊള്ളുക എന്നിവയെല്ലാം അവനോടൊപ്പം മാത്രമേ ചെയ്യുകയുള്ളൂ. 14 വർഷം പൂർത്തിയാകുന്നതും കാത്ത് അവൻ ഇരിക്കുകയാണ്. അന്ന് ഞാൻ അവിടെ എത്തിയില്ലെങ്കിൽ പിറ്റേ ദിവസം അവൻ അഗ്നിയിൽ ചാടി മരിക്കും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോകുന്നത്. സമയം ഏതാണ്ട് അടുത്തു കഴിഞ്ഞു. അല്ലാതെ നിന്നോട് എനിക്ക് വാത്സല്യമില്ലാഞ്ഞിട്ടല്ല. വാനരശ്രേഷ്ഠന്മാരെ നീ വേഗം സൽക്കരിക്കൂ. അവർ സംപ്രീതരായാൽ ഞാനും സംപ്രീതനാകും. അതിന് സംശയമില്ല. എന്നെ കാരുണ്യത്തോടെ പൂജിക്കുന്നതിന്റെ ഫലം വാനരന്മാരെ പൂജിച്ചാൽ കിട്ടും. വാനരന്മാർക്ക് മതിയാവോളം പാനീയങ്ങൾ, സ്വർണങ്ങൾ, രത്നങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ നൽകി പൂജിച്ചിട്ട് അവരോടൊത്ത് വിഭീഷണൻ വന്ന് ശ്രീരാമദേവനെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, വേഗം അയോധ്യയിലേക്ക് എഴുന്നള്ളുന്നതിന് പുഷ്കല വിമാനമുണ്ടല്ലോ. വിഭീഷണൻ ഇപ്രകാരം ഉണർത്തിച്ചത് കേട്ട് ശ്രീരാമൻ പുഷ്പക വിമാനം വൈകാതെ വരുത്തണമെന്ന് താൽപ്പര്യപൂർവം പറഞ്ഞു. അതനുസരിച്ച് പുഷ്പക വിമാനം വന്ന് വന്ദിച്ചു നിന്നു. സീതാലക്ഷ്മണ സമേതനായി വിമാനത്തിൽ കയറിയ ശ്രീരാമൻ മന്ദസ്മിതത്തോടുകൂടി വിഭീഷണനോട് പറഞ്ഞു, ഞാൻ പെട്ടെന്ന് അയോധ്യയിലേക്ക് പോവുകയാണ്. ശത്രുഭയം നിങ്ങൾക്കിനി ഉണ്ടാവുകയേയില്ല. നല്ല മിത്രങ്ങളുടെ കർത്തവ്യം നിങ്ങൾ അനുഷ്ഠിച്ചു. വാനര രാജാവായ സുഗ്രീവ, നീ കിഷ്കിന്ധയിൽ പോയി സുഖമായി വാഴുക. രാക്ഷസരാജ വിഭീഷണ, നീയും നിന്റെ ബന്ധുജനങ്ങളോടൊപ്പം ലങ്കയിൽ പോയി വസിച്ചാലും. ശ്രീരാമൻ ഇപ്രകാരം പറഞ്ഞ വേളയിൽ അവരെല്ലാം അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളും കൂടി അയോധ്യയിലേക്ക് വന്ന് കൗസല്യാദികളായ അമ്മമാരെ വന്ദിച്ച് അഭിഷേകവും കണ്ട് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകാൻ അങ്ങ് അനുവദിക്കണം. പ്രഭു, അങ്ങനെയായാലേ ഞങ്ങൾക്ക് ആകുലത ഇല്ലാതാകൂ. ശ്രീരാമൻ അവരോട് പറഞ്ഞു, എനിക്കും അതുതന്നെയാണ് ആഗ്രഹം. നിങ്ങൾക്കും ഇങ്ങനെ തോന്നിയത് ആശ്ചര്യമായിരിക്കുന്നു. എല്ലാവരും വന്ന് വിമാനത്തിൽ കയറിക്കൊള്ളുവിൻ. മിത്രങ്ങൾ വേർപിരിയുന്നുവെന്ന വിഷമം ഉണ്ടാകേണ്ട.
ശ്രീരാമന്റെ ആജ്ഞപ്രകാരം പുഷ്പക വിമാനം ഒരു ഹംസത്തെപ്പോലെ പൊങ്ങിപ്പറന്നു. വിഭീഷണൻ, സുഗ്രീവൻ, ലക്ഷ്മണൻ, സീതാദേവി എന്നിവരോടൊപ്പമുള്ള ശ്രീരാമനാൽ ശോഭിതമായ കുബേരവാഹനം, അതായത് പുഷ്പക വിമാനം, ആകാശത്തിൽ സൂര്യബിംബം പോലെ ശോഭിച്ചു. സീതാദേവിയെ മടിയിലിരുത്തി നാല് ദിക്കിലും നോക്കിക്കൊണ്ട് ശ്രീരാമൻ പറഞ്ഞു: പ്രിയ സീതേ, കേൾക്കൂ. ത്രികൂടപർവ്വതത്തിന്റെ കൊടുമുടിയിൽ സ്ഥിതി ചെയ്യുന്ന വിശ്വമോഹനമായ ലങ്കാപുരം നീ കണ്ടാലും. ചളി പോലെ കട്ടപിടിച്ച ചോര, മാംസം, എല്ലുകൾ എന്നിവയാൽ നിറഞ്ഞ യുദ്ധക്കളം കാണൂ. അവിടെയാണ് വാനരന്മാരും രാക്ഷസന്മാരും തമ്മിൽ ഘോരമായ യുദ്ധം നടന്നത്. നീ കാരണം ഇതാ ഇവിടെ വെച്ചാണ് രാവണൻ എന്റെ അസ്ത്രമേറ്റ് മരിച്ചത്. പ്രിയെ, കുംഭകർണനും മകരാക്ഷനും എന്റെ അസ്ത്രമേറ്റും വൃത്രാരിജിത്തും അതികായനും ലക്ഷ്മണന്റെ അസ്ത്രമേറ്റും ആണ് മരിച്ചത്. മറ്റു രാക്ഷസന്മാരെ വാനരന്മാരും കൊന്നു. വല്ലഭേ, ലങ്കയിലേക്ക് കടക്കുന്നതിനായി ചിറകെട്ടിയത് നീ കണ്ടോ? ഈ ചിറകെട്ടാൻ കാരണം നീയല്ലേ? സേതുബന്ധം മൂന്ന് ലോകത്തിലും പൂജ്യമായതും അഞ്ച് മഹാപാപങ്ങളെയും നശിപ്പിക്കുന്നതുമായ പുണ്യതീർത്ഥമാണ്. ഈ പ്രദേശം കണ്ടാൽ തന്നെ ദുരിതങ്ങൾ ഇല്ലാതാകും. അതിനപ്പുറത്ത് രാമേശ്വരം കണ്ടുകൊള്ളൂ. ഞാൻ അവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഭഗവാനെ നീ വണങ്ങുക. ഉത്തമനായ വിഭീഷണൻ ഇവിടെ വന്നാണ് എന്നെ ശരണം പ്രാപിച്ചത്. സുന്ദരി, വാനര രാജ്യമായ കിഷ്കിന്ധയാണ് ആ കാണുന്നത്. ഭർത്താവിന്റെ മനോഹരമായ വാക്കുകൾ കേട്ടിരുന്ന സീതാദേവി അദ്ദേഹത്തോട് അപേക്ഷിച്ചു: താര തുടങ്ങിയ വാനര സുന്ദരിമാരെയും കണ്ട് അവരെയും കൂട്ടി അയോധ്യയിലേക്ക് പോകാം. അയോധ്യാവാസികൾക്ക് ഏറെ കൗതുകമുണ്ടാകും. വാനരന്മാരും അവരുടെ മാനിനിമാരെ കണ്ടിട്ട് വളരെ നാളായല്ലോ. എന്നെപ്പോലെ ഭർത്തൃവിയോഗം അനുഭവിച്ചവരാണ് ഈ ത്രിലോകത്തിൽ തന്നെ എന്നെപ്പോലെ ഭർത്തൃവിയോഗ ദുഃഖം അനുഭവിച്ചവർ ഈ ത്രിലോകത്തിൽ മറ്റാരുണ്ട്? അതുകൊണ്ട് ഇവരുടെ ഭാര്യമാരെ കൂടി ഇന്നു തന്നെ കൂട്ടിക്കൊണ്ടുപോകാം. രാഘവന്റെ മനോഗതം മനസ്സിലാക്കി പുഷ്പക വിമാനം മെല്ലെ താണു. ഇതുകണ്ട ശ്രീരാമൻ പറഞ്ഞു: വാനരന്മാരെ, നിങ്ങൾ അവരവരുടെ പത്നിമാരെയും കൂട്ടി വേഗം വരൂ. അത് കേട്ടയുടൻ വാനരവീരന്മാർ കിഷ്കിന്ധയിൽ കടന്ന് അവരുടെ പത്നിമാരെയും കൂട്ടിക്കൊണ്ടുവന്നു. അവരെല്ലാം വിമാനത്തിൽ കയറി. താര, രുമ തുടങ്ങിയ വാനര സ്ത്രീകളെ നോട്ടം, പുഞ്ചിരി, സംസാരം, ആലിംഗനം, പുരിക ചലനം തുടങ്ങിയവ കൊണ്ട് സീതാദേവി സ്വീകരിച്ചു. വിമാനം വീണ്ടും യാത്ര തുടർന്നു. വിശ്വൈക നായകനായ ശ്രീരാമൻ ജാനകിയോട് സന്തോഷപൂർവ്വം അരുളി ചെയ്തു: ദേവി, ഉത്തുംഗമായ ഋഷ്യമൂകാചലമാണ് ആ കാണുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ബാലിയെ വധിച്ചത്. സുന്ദരി, അതാണ് നമ്മൾ വസിച്ച പഞ്ചവടി. ആ കാണുന്നതാണ് അഗസ്ത്യാശ്രമം. ഭക്തിപൂർവം അഗസ്ത്യാശ്രമത്തെയും ഇക്കാണുന്ന സുതീഷ്ണാശ്രമത്തെയും വന്ദിച്ചുകൊള്ളൂ. പണ്ട് നാം വസിച്ച ചിത്രകൂടാചലമാണ് അതാ അവിടെ കാണുന്നത്. അവിടെ വെച്ചാണ് നാം ഭരതനെ കണ്ടത്. ഭദ്രേ, യമുനാതടത്തിൽ ശോഭിക്കുന്ന പാവനമായ ഭരദ്വാജാശ്രമം കാണൂ. അതിനടുത്തായി ഗംഗാനദി കാണാം. അതിനപ്പുറത്തായി കാണുന്നത് ഗുഹൻ വാഴുന്ന ശൃംഗിവേരപുരമാണ്. അടുത്തുതന്നെ സരയൂ നദി കണ്ടില്ലേ? അതിന് അടുത്തു തന്നെയാണ് ധന്യമായ അയോധ്യ നഗരം.
ഇപ്രകാരം ശ്രീരാമൻ അരുൾ ചെയ്ത നേരത്ത് രാമന്റെ മനോഗതം മനസ്സിലാക്കി പുഷ്പക വിമാനം താണു പറന്നു. ശ്രീരാമൻ ഭരദ്വാജ മുനിയെ വന്ദിച്ചു. മുനി സന്തോഷത്തോടെ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അന്നേരം രാമൻ ഭരദ്വാജ മുനിയോട് ചോദിച്ചു, അയോധ്യയിൽ വിഷമമൊന്നുമില്ലല്ലോ മുനെ? എന്റെ അമ്മമാർക്കും ആചാര്യന്മാർക്കും സഹോദരന്മാർക്കും സൗഖ്യം തന്നെയല്ലേ? അന്നേരം താപസശ്രേഷ്ഠൻ പറഞ്ഞു, അയോധ്യയിൽ ആർക്കും ഒരു ദുഃഖവുമില്ല. ഭരതശത്രുഘ്നന്മാർ നിത്യവും ഫലമൂലാദികൾ ഭക്ഷിച്ച് ജടാവൽക്കലങ്ങൾ ധരിച്ച് സത്യസ്വരൂപനായ നിന്നെയും കാത്തു കഴിയുന്നു. നിന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ വെച്ച് പുഷ്പാർച്ചന ചെയ്ത് കർമ്മങ്ങളെല്ലാം അതിൽ സമർപ്പിച്ച് മോഹങ്ങളെല്ലാം ത്യജിച്ച് സമ്മതന്മാരായി അവർ വസിക്കുന്നു. ചിൽപുരുഷ പ്രഭു, അങ്ങയുടെ പ്രസാദത്താൽ ഞാൻ എല്ലാ വൃത്താന്തങ്ങളും അറിഞ്ഞിരിക്കുന്നു. സീതാഹരണവും സുഗ്രീവ സഖ്യവും രാക്ഷസന്മാരെയെല്ലാം വധിച്ചതും ഹനുമാന്റെ യുദ്ധപരാക്രമവും എല്ലാം ഞാൻ മനസ്സിലാക്കി. അങ്ങ് ആദിമധ്യാന്തങ്ങളില്ലാത്ത പരബ്രഹ്മസ്വരൂപമാണ്. അങ്ങ് മോക്ഷപ്രദനായ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. സീതാദേവി ലക്ഷ്മി ഭഗവതിയുമാണ്. ജഗൽപ്രഭു, ലക്ഷ്മണൻ സാക്ഷാൽ അനന്തനാണ്. അങ്ങന്റെ ആശ്രമത്തിൽ വന്ന് അവിടം പരിപാവനമാക്കണം. അടുത്ത ദിവസം അയോധ്യയിലേക്ക് പോകാം. മഹർഷിയുടെ അമൃതതുല്യമായ വാക്കുകൾ കേട്ട് സന്തുഷ്ടനായ ശ്രീരാമൻ ഭരദ്വാജാശ്രമത്തിൽ പ്രവേശിച്ചു. മഹർഷി ശ്രീരാമനെയും സീതാദേവിയെയും ലക്ഷ്മണനെയും പൂജിച്ചു. ശ്രീരാമൻ സന്തുഷ്ടനായി. ഹനുമൽ ഭരത സംവാദം. അനന്തരം അല്പനേരം ആലോചിച്ചിട്ട് ശ്രീരാമൻ ഹനുമാനോട് പറഞ്ഞു, നീ അയോധ്യയിൽ ചെന്ന് ഭരതനെയും കണ്ട് വിശേഷങ്ങളെല്ലാം അറിഞ്ഞു വരണം. എന്റെ വൃത്താന്തങ്ങളെല്ലാം ഒന്നൊഴിയാതെ അവനോട് പറയണം. പോകുന്ന വഴിയിൽ ഗുഹനെ ചെന്നു കണ്ട് രഹസ്യമായി അവസ്ഥകളെല്ലാം അവനെ അറിയിക്കണം. ഹനുമാൻ മനുഷ്യവേഷം ധരിച്ചുപോയി ഗുഹനെ കണ്ട് ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചു. ഉടൻ തന്നെ നന്ദിഗ്രാമത്തിലെത്തി ഭക്തനായ ഭരതനെ വന്ദിച്ചു. സഹോദരനോടും ഭൃത്യജനത്തോടുമൊപ്പം ജടാവൽക്കലം ധരിച്ച് മനസ്സിൽ രാമനെയും ധ്യാനിച്ച് ഫലമൂലങ്ങൾ ഭക്ഷിച്ച് കൃതശരീരനായി വസിക്കുന്ന ഭരതനെ കണ്ട് ഹനുമാന് വളരെ ബഹുമാനം തോന്നി. ഇവനെപ്പോലെ ഭക്തൻ ഈ ഭൂമിയിൽ ആരുമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഹനുമാൻ ഭരതനെ വണങ്ങിയിട്ട് മധുരമായി പറഞ്ഞു, അല്പസമയത്തിനുള്ളിൽ നിനക്ക് നിന്റെ ജ്യേഷ്ഠനെ കാണാനാകും. സീതാദേവി, ലക്ഷ്മണൻ, വാനരവീരന്മാർ, സുഗ്രീവൻ, വിഭീഷണൻ, ഉഗ്രരായ രാക്ഷസ സൈന്യം എന്നിവരോടൊപ്പം പുഷ്പക വിമാനത്തിലേറി ശ്രീരാമചന്ദ്രൻ ഇപ്പോൾ ഇവിടെ വന്നിറങ്ങും. രാവണനെ വധിച്ച് ദേവിയെയും വീണ്ടെടുത്ത് ദേവന്മാരാൽ ആരാധിക്കപ്പെട്ടവനായ ശ്രീരാമചന്ദ്രനെ കണ്ടു വണങ്ങി ഇനി നിനക്ക് വളരെ കാലം സുഖമായി വസിക്കാം. ഹനുമാന്റെ വാക്കുകൾ കേട്ട് ഭരതൻ മോഹാലസ്യപ്പെട്ടു വീണു. മോഹാലസ്യത്തിൽ നിന്നുണർന്ന ഉടൻ ഹനുമാനെ ഗാഠമായി ആശ്ലേഷിച്ച് ആനന്ദബാഷ്പം തൂകിക്കൊണ്ട് ഭരതൻ പറഞ്ഞു, അങ്ങ് ദേവോത്തമനോ നരോത്തമനോ ആരായാലും എന്നോട് ഇത്ര കൃപയോടെ ഇഷ്ടം പറഞ്ഞതിന് യോജിച്ച വിധം സന്തോഷത്തോടെ സമ്മാനം തരാൻ എൻ്റെ കൈവശം ഒന്നും തന്നെയില്ല. എൻ്റെ ശോകമില്ലാതാക്കിയ ഭവാന് ഈ മഹാമേരുവിനോട് കൂടിയ ലോകം തന്നെ തന്നാലും മതിയാവുകയില്ല. എങ്കിലും അങ്ങ് സുഖപ്രദമായ രാമകഥ പറയൂ. ശ്രീരാമദേവന് വനത്തിൽ വെച്ച് വാനരന്മാരുമായി സഖ്യമുണ്ടായതെങ്ങനെ? രാക്ഷസ രാജാവായ രാവണൻ സീതാദേവിയെ മോഷ്ടിച്ചു കൊണ്ടുപോയതെങ്ങനെ? ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ഭരതനോട് ഹനുമാൻ പറഞ്ഞു. ഓരോന്ന് ചോദിച്ച ഭരതനോട് ഹനുമാൻ പറഞ്ഞു, നിങ്ങൾ ചിത്രകൂട പർവ്വതത്തിൽ വെച്ച് ദുഃഖത്തോടെ പിരിഞ്ഞതു മുതലുള്ള കഥകൾ ഞാൻ പറയാം. അതൊന്നൊഴിയാതെ നീ കേട്ടുകൊള്ളൂ. അത് കേട്ടാൽ എല്ലാ ദുഃഖങ്ങളും ഒഴിഞ്ഞുപോകും. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ഹനുമാൻ ശ്രീരാമകഥ മുഴുവൻ വിവരിച്ചു. ശ്രീരാമകഥ കേട്ട് ശത്രുഘ്നനും സുഹൃത്തുക്കളും മന്ത്രിമാരും ഭൃത്യന്മാരുമെല്ലാം വിസ്മയം പൂണ്ടു. അയോധ്യ പ്രവേശം. അനന്തരം ഭരതകുമാരൻ ശത്രുഘ്നനെ വിളിച്ചു പറഞ്ഞു, പൂജ്യനായ ശ്രീരാമദേവൻ എഴുന്നള്ളുന്ന നേരത്ത് രാജ്യമെല്ലാം അലങ്കരിക്കണം. ക്ഷേത്രങ്ങളിലെല്ലാം ബലിപൂജയും ദീപാവലിയും നടത്തണം. സുതന്മാർ, വൈതാളികന്മാർ, വന്ദികൾ, സ്തുതിപാഠകർ തുടങ്ങിയവരെ എല്ലാം ഉണ്ടാകണം. വാദ്യഘോഷങ്ങൾ ഉണ്ടായിരിക്കണം. എല്ലാവരും അർഘ്യപാദാദ്യകൾ ഒരുക്കി വെക്കണം. രാജപത്നിമാരും മന്ത്രിമാരും കുതിര, ആന, തേള്, കാലാൾ തുടങ്ങിയ സൈന്യങ്ങളും അണിഞ്ഞൊരുങ്ങിയ വേശ്യാങ്കനമാരും എല്ലാം സന്തോഷപൂർവ്വം സമ്മേളിക്കണം. എല്ലായിടവും കൊടികൾ പാറണം. പാതയെല്ലാം അടിച്ചു തളിക്കണം. നഗര കവാടത്തിൽ എല്ലാവരും പൂർണ്ണകുംഭങ്ങളും ധൂപദീപങ്ങളും കൊണ്ട് വന്ന് നിരത്തണം. താപസന്മാരും ബ്രാഹ്മണരും രാജാക്കന്മാരും ഒക്കെ വന്നെത്തണം. ആബാലവൃദ്ധം ജനങ്ങളെയും ശ്രീരാമനെ കാണുന്നതിനായി വരുത്തണം. ഭരതന്റെ ആജ്ഞയനുസരിച്ച് ശത്രുഘ്നൻ അയോധ്യ നഗരിയാകെ മനോഹരമായി അലങ്കരിച്ചു. ശ്രീരാമദേവനെ കാണുന്നതിനായി പൗരജനങ്ങൾ അയോധ്യയിൽ വന്നു നിറഞ്ഞു. 10,000 ആനകളും 10,000 തേരുകളും 100,000 കുതിരകളും 5 ലക്ഷം കാലാൾപ്പടയും അവിടെ നിരന്നു നിന്നു. രാജനാരികൾ പല്ലക്കിലേറി ശ്രീരാമനെ കാണുന്നതിനായി തിടുക്കത്തോടെ വന്നു നിന്നു. ശ്രീരാമന്റെ പാദുകങ്ങൾ ശിരസിലെടുത്ത് ഭരതൻ കാൽനടയായി വന്നു. ശത്രുഘ്നനും ആദരവോടെ ഭരതനെ അനുഗമിച്ചു. അന്നേരം പൂർണ്ണചന്ദ്രന്റെ ശോഭയോടെ പുഷ്പക വിമാനം ദൂരെ കാണാൻ കഴിഞ്ഞു. പൗരജനങ്ങളോട് ഹനുമാൻ കൗതുകത്തോടെ പറഞ്ഞു, ബ്രഹ്മനിർമ്മിതമായ പുഷ്പക വിമാനത്തിൽ ശ്രീരാമദേവനും സീതാദേവിയും ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ, മറ്റു മുഖ്യന്മാരായിട്ടുള്ള രാക്ഷസ സൈനികർ എന്നിവരോടൊപ്പം അതാ വരുന്നു. ആ പരമാനന്ദ വിഗ്രഹത്തെ എല്ലാവരും കണ്ടുകൊള്ളൂ. ആ സമയത്ത് അവിടെയെങ്ങും ജനങ്ങളുടെ ആഹ്ലാദ ശബ്ദം മുഴങ്ങിക്കേട്ടു.
അവരുണ്ടാക്കിയ ആഹ്ലാദ കോലാഹലം പറഞ്ഞറിയിക്കാവുന്നതല്ല. ആന, കുതിര, രഥം എന്നിവയിൽ നിന്നിറങ്ങി എല്ലാവരും ശ്രീരാമനെ വണങ്ങി. പുഷ്പക വിമാനത്തിന്റെ അഗ്രാസനത്തിൽ ഇരിക്കുന്ന ജഗൽ കാരണഭൂതനായ ശ്രീരാമനെ മഹാമേരുവിന്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ട ആദിത്യനെ എന്ന പോലെ എല്ലാവരും വണങ്ങി. ശ്രീരാമദേവന്റെ ആജ്ഞപ്രകാരം പുഷ്പക വിമാനം മെല്ലെ താഴേക്കിറങ്ങി. ആനന്ദ കണ്ണീർ പൊഴിച്ചുകൊണ്ട് ഭരതൻ ശത്രുഘ്നനോടൊപ്പം വിമാനത്തിൽ കയറി കാൽക്കൽ വീണ് നമസ്കരിച്ചു. കാൽക്കൽ വീണ് നമസ്കരിച്ച അനുജന്മാരെ ശ്രീരാമൻ തന്റെ മടിയിലേക്ക് ചേർത്തിരുത്തി. അനേക വർഷങ്ങൾക്ക് ശേഷം കണ്ട തന്റെ അനുജന്മാരെ മുറുകെ പുണർന്ന് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ഇങ്ങനെ വാത്സല്യം ചൊരിയുന്ന വേളയിൽ ലക്ഷ്മണൻ ഭരതന്റെ പാദങ്ങൾ ഭക്തിപൂർവം തൊട്ടു വണങ്ങി. ശത്രുഘ്നൻ ലക്ഷ്മണന്റെ കാൽ തൊട്ടു വണങ്ങി. ഭരതശത്രുഘ്നന്മാർ സീതാദേവിയുടെ പാദങ്ങളിൽ വീണു വണങ്ങി. സുഗ്രീവൻ, അംഗദൻ, ജാംബവാൻ, നീലൻ, മൈന്ദൻ, വിദിഷൻ, സുഷേണൻ, താരൻ, ജഗൻ, ഗയൻ, ഗയവാക്ഷൻ, നളൻ, വീരൻ, വൃഷഭൻ, ശരഭൻ, പനസൻ, ശൂരൻ, വിനതൻ, വികടൻ, ദ്വിമുഖൻ, ക്രൂരൻ, കുമുദൻ, ശതബലി, ദുർമുഖൻ, വേഗദർശി, സുമുഖൻ, ഗന്ധമാദനൻ, കേസരി തുടങ്ങിയ വാനരശ്രേഷ്ഠന്മാരെ ഹനുമാൻ പരിചയപ്പെടുത്തിയതിനനുസരിച്ച് ഭരതൻ ആനന്ദപൂർവം ആലിംഗനം ചെയ്തു. ഭരതനും മനുഷ്യവേഷം പൂണ്ട വാനരന്മാരും ക്ഷേമാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ട് സുഖമായി വസിച്ചു. സുഗ്രീവനെ കാരുണ്യപൂർവം പുണർന്നുകൊണ്ട് ഗദ്ഗത കണ്ഠനായ ഭരതൻ പറഞ്ഞു: അഹങ്കാരിയായ രാവണനെ ശ്രീരാമൻ വധിച്ചത് അങ്ങയുടെ സഹായം കൊണ്ടുതന്നെയാണ്. ദശരഥ മഹാരാജാവിന് 4 പുത്രന്മാരാണുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങുൾപ്പെടെ 5 പുത്രന്മാരാണുള്ളത്. ഞങ്ങളുടെ അഞ്ചാമത്തെ സഹോദരൻ അങ്ങാണെന്നുള്ളതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അന്നേരം ശോകാതുരയായി നിൽക്കുന്ന കൗസല്യയുടെ പാദങ്ങൾ ശ്രീരാമൻ ഭക്തിപൂർവം നമസ്കരിച്ചു. കൗസല്യ തന്റെ പുത്രനെ ഗാഢമായി പുണർന്നു. അന്നേരം മാതാവിന്റെ മുലകൾ ചുരന്നു. കൈകേയി, സുമിത്ര തുടങ്ങിയ മാതാക്കളെയും ശ്രീരാമൻ വീണു വണങ്ങി. അവരെല്ലാം ശ്രീരാമനെ ആശ്ലേഷിച്ചു. ലക്ഷ്മണനും മാതൃജനങ്ങളുടെ പാദങ്ങൾ തലോടി. അവർ സ്നേഹപൂർവം ലക്ഷ്മണനെ പുണർന്നു. മാതൃജനങ്ങളെ വന്ദിച്ച സീതാദേവിയെ അവർ സന്തോഷപൂർവം പുണർന്നു. സുഗ്രീവൻ തുടങ്ങിയുള്ള വാനരന്മാരും മാതാക്കളെ വണങ്ങി. അവരുടെ അടുത്തായി തന്നെ താരയും വിനയപൂർവം മാതാക്കളെ വണങ്ങി നിന്നു.
ഭരതൻ താൻ പൂജിച്ചു വന്നിരുന്ന ശ്രീരാമപാദുകങ്ങൾ അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ ചേർത്തുവെച്ച് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങ് എനിക്ക് തന്ന രാജ്യം ഞാനിതാ തിരിച്ചു നൽകുന്നു. എന്റെ ജന്മം സഫലമായി, ഞാൻ ധന്യനായി, എന്റെ മനോരഥമെല്ലാം സഫലമായി. മുൻപുണ്ടായിരുന്നതിന്റെ പതിന്മടങ്ങ് രാജഭണ്ഡാരം ഇന്നുണ്ട്. ആന, തേൾ, കുതിര തുടങ്ങിയവയെല്ലാം മുൻപത്തേതിനേക്കാൾ പതിന്മടങ്ങായി. അങ്ങയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ രാജ്യം ഇന്നോളം പരിപാലിച്ചത്. ഇനി ഞങ്ങളെയും ഈ രാജ്യത്തെയും അങ്ങയ്ക്ക് ഉപേക്ഷിക്കാനാവുകയില്ല. അങ്ങ് ഞങ്ങളെല്ലാവരെയും പരിപാലിച്ചാലും കാരുണ്യവാരിധേ, ഞങ്ങൾക്ക് മറ്റൊരു ആശ്രയമില്ല. ഇപ്രകാരം പറഞ്ഞ ഭരതനെ എല്ലാവരും പ്രശംസിച്ചു. നമുക്കിനി വായിക്കാനുള്ളത് ശ്രീരാമ പട്ടാഭിഷേകമാണ്. പട്ടാഭിഷേകം നാളെ വായിക്കാം.